ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്കിന്നത് അടിപൊളി ബീഡ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബീഡ്സ് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി രണ്ട് കളേഴ്സിൽ നല്ല ഹെയർ ബോസ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബീഡ് കാണാനാണെങ്കിൽ നല്ല ക്യൂട്ടാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ് വന്നേക്കുന്നത്. അപ്പോൾ നല്ല ഗ്ലേസിംഗ് ഉള്ള മോഡൽ ബീഡാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ ഇതിൻ്റെ സ്റ്റോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കിട്ട് ഞാൻ കുഞ്ഞു പേളില്ലേ, ഗോൾഡിൻ്റെ കുഞ്ഞു പേള്, അപ്പോൾ അതോടെ ഒന്ന് ജസ്റ്റ് കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം എയ്റ്റ് എം എം സൈസും ഒരെണ്ണം ഫോർ എം എം സൈസും ആണ് കേട്ടോ ഞാൻ ഇപ്പം നിലവിലെടുത്തേക്കുന്ന ബീഡുകളുടെ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ കണ്ടോ, ഇതുപോലത്തെ ഗോൾഡൻ ബീഡ്സ് കൂടി ഒന്ന് ഇടയ്ക്കിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം കുറച്ച് ഭംഗി കൂട്ടാനായിട്ട് പ്ലെയിനായിട്ട് ഒരു ബീഡ് തന്നെ കോർത്ത് പോകുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗി ഇതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരെണ്ണം എയ്റ്റ് എം എമ്മിൻ്റെയും പിന്നെ കുഞ്ഞു ബീഡ് ആ രീതിയിൽ നമ്മൾ നിറച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മാല കോർക്കുന്നത് പോലെ തന്നെ അതിനേക്കാൾ ഈസിയാണെന്ന് പറയും. കാരണം മാല കോർക്കാൻ നേരത്ത് നമുക്ക് ആ നൂലിലേക്ക് ഇങ്ങനെ കുറച്ച് കോർത്തെടുക്കാൻ കുറച്ചുകൂടെ പ്രയാസമാണല്ലോ. എളുപ്പമാണ് എനിക്ക് കൂടി രണ്ടും കൂടി കമ്പയർ ചെയ്യുമ്പം ഇത് കമ്പി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെറപറ ചെറപറാന്ന് കോർത്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ബീഡ്സ് ബോയ് ഒക്കെ ചെയ്തെടുക്കാനായിട്ടും പറ്റും. സാധാരണ നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് ഇതുപോലത്തെ ഹെയർ ബാൻഡൊക്കെ വാങ്ങുമ്പോഴത്തേക്കും അമ്പത് രൂപ അറുപത് രൂപ, ആ മുത്തിൻ്റെ എന്നാ ക്വാളിറ്റിയിലൊക്കെ അനുസരിച്ചിട്ട് നൂറ്റി ഇരുപത് നമ്മുടെ ഇവിടുത്തെ ഏരിയയിൽ അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പം നമ്മളിങ്ങനെ കുറച്ച് മെറ്റീരിയൽസ് വാങ്ങിയിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ട മെറ്റീരിയൽസ് പത്തഞ്ഞൂറ് രൂപയ്ക്കൊക്കെ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നമുക്കിടെ മക്കൾക്ക് നമുക്ക് ഓരോരോ ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം കുഞ്ഞു പിള്ളേരെ സംബന്ധിച്ച് അവരവരുടെ സാധനങ്ങൾ ഓരോന്ന് സൂക്ഷിക്കുക എന്നുള്ളത് പോസിബിളായിട്ടുള്ള ഒരു കാര്യമല്ല. ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മാക്സിമം ഒക്കെ അത്രയൊക്കെ ആയിരിക്കും പിള്ളേർ ഓരോരോ സാധനങ്ങൾ സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങി വെച്ചിട്ട് നമ്മൾ വീട്ടിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വയമായിട്ട് ഇപ്പോൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് പറ്റിയാൽ പോലും നമ്മുടെ കയ്യിൽ ഗ്ലൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് കൊച്ചുങ്ങൾക്കത് ഒട്ടിച്ച് കൊടുക്കുകയോ ആ സാധനം നഷ്ടപ്പെടുത്തി കളയാതെ നമുക്ക് റീയൂസ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പലർക്കും ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ വലിയ ഐഡിയ ഒന്നുമില്ല. ഞാനും തുടക്കത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. എങ്കിലും വീട്ടിൽ ചുമ്മാ കുത്തിയിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു ചെറിയ സംരംഭം ആണ് കേട്ടോ ഇത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങനെ കുറേ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷമാണ്, ഓ ഇതിൻ്റെ പണി ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ, ഇതാണ് ഞാൻ ഇത്രയും വില കൊടുത്തിട്ട് ഞാൻ കടയിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ടിരുന്നത് എന്ന് ചിന്തിച്ചു പോയ ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ കരുതി എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇതൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാം, അല്ലെങ്കിൽ എൻ്റെ മോക്ക് ഇതുണ്ടാക്കി കൊടുത്തേക്കാം എന്ന് തോന്നുവാണെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ കോർത്ത് കൊടുത്തതിന് ശേഷം അറ്റത്തായിട്ട് എൻ്റെ വീടോട് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ദേ ബോയ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നോക്കിക്കേ എന്ത് ഭംഗിയല്ലേ കാണാൻ. ശരിക്കും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ ഞാൻ സ്വയം ഉണ്ടാക്കി കഴിയുമ്പോൾ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.